നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam, an inspiring journey into the future.
കുടുംബയോഗവും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും സംഘടിപ്പിച്ച് എസ് എൻ ഡി പി മുളവൂർ ശാഖ. സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് മെമ്പറിനെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു.
മുളവൂർ എസ് എൻ ഡി പി ശാഖ കുടുംബയോഗവും സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുത്ത ഇ എം ഷാജിക്കും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ആദരവ് സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുത്ത ഇ എം ഷാജിക്ക് ശാഖാ സെക്രട്ടറി ബി എം ചന്ദ്രൻ മൊമന്റോ നൽകിയും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ശാഖാ പ്രസിഡന്റ് കെ എ രാജൻ മൊമന്റോ നൽകിയും ആദരിച്ചു. ശാഖാ പ്രസിഡന്റ് കെ എ രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ A E Gopalan, P G Thulaseedharan, T A Thampi, T N Rajan, Valsamma Reji, Sini Biju, K N Shaibu, P K Sudheer, M K Shajan, Binu P T, Mahesh T M എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.